രാജ്യത്തെ മികച്ച ഡിജിറ്റൽ വെക്കേഷൻ ട്രെയിനിംഗ് അക്കാദമിയായ സ്വിസ് എഡ്ടെക്കിൽ നിന്നും പഠിച്ചിറങ്ങിയ അറുന്നൂറിൽ പരം വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് നടന്നു. മലപ്പുറം തിരൂരിലായിരുന്നു ചടങ്ങ്. ജൈനക്സ് പ്രൊഫസർ ക്ഷമിക്കണം ജൈനെക്സ് pro vice president doctor P A Ameer ഉദ്ഘാടനം ചെയ്തു. Swiss EdTech chairman C P M Haris അധ്യക്ഷനായി. ജൈനക്സ് സൗത്ത് റീജിയണൽ മേധാവി ബൈജു ബാബു, പ്രവീൺ ചിറയത്ത് എന്നിവർ മുഖ്യാതിഥികളായി.
ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഫസ്റ്റ് നമ്മൾ ഓൺലൈൻ കോഴ്സ് തുടങ്ങുന്നത്. പക്ഷേ രണ്ടായിരത്തി പത്ത് മുതൽ ഞങ്ങൾ ഓഫ്ലൈനിലുണ്ട്. രണ്ടായിരത്തി പതിനൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മൾ ഓൺലൈൻ തുടങ്ങിയിട്ട് ഇത് എട്ടാമത്തെ കോൺവെക്കേഷനാണ് നടക്കുന്നത്. എല്ലാ മൂന്ന് മാസം കൂടുമ്പോൾ നാല് മാസം കോൺവെക്കേഷൻ ഉണ്ടാവാറുണ്ട്. ഒരു ആയിരം കുട്ടികളൊക്കെ വെച്ചിട്ടാണ് പൊതുവെ നടക്കുക. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ അതെന്താണെങ്കിൽ ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് ഇന്ത്യയിൽ തന്നെ ഒരു വർഷത്തിൽ നാലായിരം അയ്യായിരം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമുള്ള രീതിയിൽ നാലും അഞ്ചും പ്രാവശ്യം വർഷത്തിൽ കോൺവെക്കേഷൻ നടത്തേണ്ട ഒരു അവസ്ഥയിലാണ് നമ്മൾ വരുന്നത്.